ഇന്ന് നമുക്ക് പുട്ടുപൊടി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്പത്തിരി വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടുനോക്കാം. അപ്പോൾ അതിനായിട്ട് വേണ്ടത് പുട്ടുപൊടി തന്നെയാണ്. അപ്പോൾ ഒരു കപ്പ് അളവിൽ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പ് സാധാ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, വറുത്ത അരിപ്പൊടി. പിന്നെ ഒരു കാൽ കപ്പ് മൈദയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കമ്പൈൻ ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു 2.5 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചിട്ട് തിളയ്ക്കാനായിട്ട് വെക്കാം. കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു മിക്സിയിലെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ ചിരവിയത്, ഒരു 3-4 ചെറിയുള്ളി, ഒരു പച്ചമുളകും ഒരു അല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും ഒരു അര ടീസ്പൂൺ ജീരകം കൂടിയിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി വെള്ളം തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ചതച്ച തേങ്ങയുടെ കൂട്ടും കൂടെ നമുക്ക് ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് 2 മിനിറ്റ് കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തേങ്ങയുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ അരിപ്പൊടിയുടെ മിക്സും കൂടി ഇട്ട് അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു ചൂട് എല്ലാ വശത്തേക്കും എത്തത്തക്ക വിധത്തിൽ വേണം നമ്മൾ ഇളക്കാനായിട്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഈ പാനിൽ നിന്ന് മറ്റൊരു ബൗളിലേക്ക് ഈ ഒരു കൂട്ട് മാറ്റാം. അല്ലാന്നുണ്ടെങ്കിൽ പാനുമായിട്ട് കോണ്ടാക്ട് വരുന്ന ആ ഒരു പോർഷൻ വല്ലാണ്ട് ഹാർഡായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് മറ്റൊരു ബൗളിലേക്ക് മാറ്റുന്നത്. ഇനി നമുക്ക് ഇതൊരു 10 മിനിറ്റ് ഇങ്ങനെ തന്നെ അടച്ചു വെക്കാം. അതിനുശേഷം 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇതിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒരു ഗ്ലാസ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ കൈക്ക് അധികം ചൂടൊന്നും ആവില്ല. ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം നമുക്ക് കൈ വെച്ച് കുഴയ്ക്കാൻ പറ്റുന്ന ചൂടാകുമ്പം കയ്യിലൊരല്പം വെള്ളം തടവിയതിന് ശേഷം നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് ഇതുപോലൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് പത്തിരി ചൂടാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒന്ന് ചൂടാക്കാൻ വെച്ചതിന് ശേഷം ഇത് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു പേപ്പറിൽ വെച്ചിട്ടാണ് ഷേപ്പ് ചെയ്യണത്. അപ്പോൾ അതിലേക്ക് ഒരല്പം നെയ്യ് ഇതുപോലെ തടവിയതിന് ശേഷം നമുക്ക് മാവിൽ നിന്ന് ഇതുപോലെ നാരങ്ങ വലുപ്പത്തിന് ഉരുളകളായിട്ട് എടുക്കാം. ഇനി കൈ വെച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരുട്ടിയതിന് ശേഷം ആ പേപ്പറിലേക്ക് വെച്ച് ഇതുപോലെ ഒരു അടപ്പ് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. കറക്റ്റ് ഷേപ്പിൽ നമുക്ക് കിട്ടും. ഇനി പത്തിരി പ്രസ് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് മീഡിയം ടു ഹൈയിൽ വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് പൂരി മാതിരി പൊങ്ങി വരും, പക്ഷേ ഇട്ടതും പൊങ്ങി വരില്ല. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം, അപ്പോൾ മാത്രമേ പൊങ്ങി വരുള്ളൂ. അപ്പോൾ കുറച്ച് എണ്ണ അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ നന്നായിട്ട് വീർത്ത് വന്നോളും. അപ്പോൾ ഇത് നമ്മുടെ പത്തിരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ എല്ലാം ഒന്ന് ചുട്ടെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഓയിലിൻ്റെ കൂടെ കുറച്ച് നെയ്യും കൂടെ ചേർത്തിട്ട് വേണമെങ്കിലും ചുട്ടെടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നെയ്പത്തിരി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചായയുടെ കൂടെ ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഇനി കറി കൂട്ടി കഴിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി എന്തായാലും ട്രൈ ചെയ്യണേ.